ഈ വർഷത്തെ വിശുദ്ധ റമദാനിലെ അവസാന വെള്ളിയാഴ്ചയിലാണ് നമ്മൾ. ഇരുപത്തിയേഴാമത്തെ നോമ്പ് അനുഷ്ഠിച്ചിരിക്കുകയാണ് നമ്മൾ. ഈ ഇരുപത്തിയേഴ് ദിവസങ്ങൾ കൊണ്ട് നമുക്കെത്രമാത്രം അള്ളാഹുവിൻ്റെ തൃപ്തി ലഭിക്കാൻ അവസരമുണ്ടായി എന്നതിനെക്കുറിച്ച് ഒരു ആലോചന നടത്തേണ്ട സന്ദർഭമാണിത്. ഇനി ഏതാനും സമയങ്ങൾ മാത്രമേ ഈ റമദാൻ അവസാനിക്കാനുള്ളൂ. ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ, ഹാസിബു അൻഫുസകും ഖബ്ല അൻ തുഹാസബു, നിങ്ങൾ സ്വയം വിചാരണ ചെയ്യണം വലിയ വിചാരണക്ക് മുമ്പായി. അവസാന നാളിൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ നിസ്സഹായനായി വലിയ വിചാരണ നേരിടും മുമ്പായി ഓരോരുത്തരും സ്വയമേവ രാത്രിയിൽ അന്നത്തെ പകലിനെക്കുറിച്ച് കഴിഞ്ഞുപോയ സമയങ്ങളെക്കുറിച്ചുള്ള വിചാരണ നടത്തണമെന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ വിഷയം ഈ റമദാനുമായി ബന്ധപ്പെട്ട് നമ്മുടെ മുമ്പിലും നമ്മുടെ മനസ്സിലും ഓർമ്മയുണ്ടായിരിക്കണം. നമ്മൾ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത മാസമാണിത്. ഒരുപാട് തവണ പാരായണം ചെയ്തിട്ടുണ്ടാവാം, അർത്ഥം പഠിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടാവാം, കുറേ സമയം പള്ളിയിൽ ചെലവഴിച്ചിട്ടുണ്ടാവാം, ദാനധർമ്മങ്ങൾ നിർവഹിച്ചിട്ടുണ്ടാവാം. മുമ്പത്തേക്കാൾ സജീവമായിക്കൊണ്ട് പള്ളികളുമായും സുഹൃത്തുക്കളുമായും ഇടപഴകിയിട്ടുണ്ടാവാം. നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവാണ് രക്ഷകൻ, അള്ളാഹുവാണ് എനിക്ക് ഏറ്റെടുത്തവൻ, എനിക്ക് ഏറ്റവും അടുത്തവൻ. നമ്മുടെ നമ്മളിവിടുന്ന് നേടിയതൊക്കെയും നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഇണ, നമ്മുടെ മക്കൾ, നമ്മുടെ സമ്പത്ത് ഒക്കെയും നഷ്ടപ്പെടുന്നതാണ്, ഒക്കെയും നമ്മിൽ നിന്ന് വിട്ടുപോകുന്നതാണ്, എല്ലാം നമ്മിൽ നിന്ന് അകന്നു പോകും, ഉറപ്പായും അകന്നു പോകും. ചില ഘട്ടങ്ങളിൽ അവയൊക്കെയും നമുക്കെതിരെ സാക്ഷിയാവുന്ന സന്ദർഭം പോലുമുണ്ട്. എന്നാൽ എന്നാൽ അള്ളാഹു ഒരിക്കലും നമ്മിൽ നിന്ന് അകലുന്നേ ഇല്ല എന്ന് മാത്രമല്ല, നമ്മെ ഏറെ ഇഷ്ടപ്പെടുകയും നമ്മുടെ തൗബയെ ഏറെ സന്തോഷത്തോടെ സ്വീകരിക്കുകയും നമുക്ക് വേണ്ടുന്നതൊക്കെ ചെയ്തു തരികയും ചെയ്യുന്ന ഒരേ ഒരു മഹത് ശക്തി, അതാണ് അള്ളാഹു. ആ അള്ളാഹുവുമായി ഈ മാസത്തിലെ ഈ ഇരുപത്തിയേഴ് ദിവസങ്ങളിലായിട്ട് നമുക്ക് എത്രമാത്രം അടുക്കാൻ കഴിഞ്ഞു? നമ്മൾ മനസ്സിനോടൊന്ന് ചോദിക്കണം. നമ്മൾ എത്രമാത്രം അള്ളാഹുവിനോട് മാത്രമായി തനിയെ ഇരുന്ന്, ജമാഅത്തില്ലാതെ, പള്ളിയിൽ ആളുകൾക്കിടയിലില്ലാതെ തനിയെ ഇരുന്ന് പ്രാർത്ഥിച്ചു, അള്ളാഹുവിനോട് നമ്മുടെ സങ്കടങ്ങൾ പറഞ്ഞു, അള്ളാഹുവിനോട് നമ്മുടെ പ്രയാസങ്ങൾ പങ്കുവെച്ചു. എത്രയധികം നമ്മൾ പങ്കുവെച്ചു. ആ പങ്കുവെക്കലും ആ പ്രാർത്ഥനയും ഒക്കെയാണ് അള്ളാഹുമായി നമുക്ക് അടുപ്പം കൂടാൻ നിമിത്തമായി തീരുന്നത്. അങ്ങനെ നമുക്ക് അള്ളാഹുമായുള്ള ബന്ധം കൂടി കൂടി വരികയാണെങ്കിൽ പടച്ചവൻ നമുക്ക് ഹിദായത്ത് തരും. ആ ഹിദായത്ത് മതി പ്രിയപ്പെട്ടവരെ, ജീവിതാന്ത്യം വരെ നമുക്ക് ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്ത് ഈമാനിൽ ഉറച്ചുകൊണ്ട് ജീവിക്കാൻ, അതുകൊണ്ട് തന്നെ നിരന്തരം നിരന്തരം പടച്ചവനുമായി അടുക്കാനുള്ള സന്ദർഭം അത് നമ്മൾ മാക്സിമം ഉപയോഗപ്പെടുത്തണം. റമദാൻ കഴിഞ്ഞാൽ നമ്മൾ ജീവിതത്തിലേക്ക്, പഴയ ജീവിതത്തിലേക്ക്, പള്ളിയിൽ കൂടുതൽ സജീവമായിരുന്ന, ജമാഅത്തുകളിൽ കൂടുതൽ സജീവമായിരുന്ന, ഖുർആൻ പഠിക്കാനും പാരായണം ചെയ്യാനും സമയമുണ്ടായിരുന്നതൊക്കെയും മാറി മാറുന്ന ഒരു സമയമുണ്ട് റമദാന് ശേഷം. അപ്പോഴും അപ്പോഴും നമ്മുടെ മനസ്സിൽ നിന്ന് പടച്ചവനെക്കുറിച്ചുള്ള ചിത്രം, പടച്ചവനെക്കുറിച്ചുള്ള ചിന്ത ഒഴിഞ്ഞു പോവരുത്. ഏതൊരു വിഷയത്തിലാവട്ടെ, നമ്മുടെ സംസാരം മുതൽ നമ്മുടെ ഇടപെടൽ മുതൽ നമ്മുടേതെല്ലാം കാണുന്ന അള്ളാഹു ഉണ്ട് എന്ന തിരിച്ചറിവോടെയായിരിക്കണം നമ്മൾ ഭൂമിയിലൂടെ നടന്നു പോകേണ്ടത്, നമ്മൾ വീട്ടിൽ ജീവിക്കേണ്ടത്, നമ്മൾ ആളുകൾക്കിടയിൽ പെരുമാറേണ്ടത്. അങ്ങനെ പടച്ചവനുമായി ജീ ഈ ബന്ധം കൂടുതൽ കൂടുതൽ സുദൃഢമാക്കാനുള്ള മാനസികമായ ഒരവസ്ഥ നമുക്കുണ്ടാവണം. നമ്മളറിയണം, വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഗാഫിറിൽ പറയുന്നു, അല്ലദീന യഹ്മിലൂനൽ അർശ വമൻ ഹൗലഹു, സിംഹാസനം വഹിക്കുന്നവരും അതിൻ്റെ ചുറ്റുമുള്ള മലക്കുകളും യുസബ്ബിഹൂന ബിഹംദി റബ്ബിഹിം വയുഅ്മിനൂന ബിഹി, തങ്ങളുടെ രക്ഷിതാവിനെ സ്തുതിക്കുന്നതോടൊപ്പം കീർത്തനം നടത്തുകയും അവനിൽ വിശ്വസിക്കുകയും ചെയ്യുന്നു. സിംഹാസനം വഹിക്കുന്ന മല നമ്മുടെ അതിൻ്റെ ചുറ്റുമുള്ള മലക്കുകൾ തങ്ങളുടെ രക്ഷിതാവിനെ സ്തുതിക്കുന്നവരാണ്, തങ്ങളുടെ രക്ഷിതാവിന് കീർത്തനം നടത്തുന്നവരാണ്, തങ്ങളുടെ രക്ഷിതാവിൽ പരിപൂർണമായും വിശ്വസിക്കുന്നവരാണ്. വയസ്തഗ്ഫിറൂന ലില്ലദീന ആമനൂ, അവർ ചെയ്തു വരുന്ന മഹത്തായ ഒരു പുണ്യകർമ്മമുണ്ട്. അത് ഭൂമിയിൽ അള്ളാഹുവിൻ്റെ തൃപ്തിയിലാക്കാക്കി ജീവിക്കുന്ന വിശ്വാസികൾക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തുന്നവരും ആണവർ. അള്ളാഹുവിന് അള്ളാഹുവിനോട് ഈ ഭൂമിയിൽ ജീവിക്കുന്ന നമ്മൾക്ക് വേണ്ടി, മനുഷ്യർക്ക് വേണ്ടി, അള്ളാഹു തൃപ്തിപ്പെടുന്ന അമലുകൾ നിർവഹിക്കുന്നവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ, പാപമോചനത്തിന് അഭ്യർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന, പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നവരുമാണവർ. എന്താണ് ആ പ്രാർത്ഥന? റബ്ബനാ വസിഅത്ത് കുല്ല ഷൈഇൻ റഹ്മത്തൻ വ ഇൽമാ, ഞങ്ങളുടെ രക്ഷിതാവേ, നിന്റെ കാരുണ്യവും അറിവും സകല വസ്തുക്കളെയും ഉൾക്കൊള്ളുന്നതാണ്, എല്ലാ വസ്തുക്കളെയും ഉൾക്കൊള്ളുന്നതാണ് പടച്ചവന്റെ കാരുണ്യം. പടച്ചവൻ കാരുണ്യവാനാണ്. നമ്മളൊരു വസ്തു കാണുമ്പോൾ, നമ്മളൊരു അനുഭവത്തിൽ നമ്മൾ ഒരു നമുക്കൊരു അനുഭവം ഉണ്ടാകുമ്പോൾ അതിൽ നമ്മൾ പ്രയാസമാണ് നേരിടുന്നെങ്കിൽ പോലും അതിനുള്ളിൽ, അതിനിടയിൽ എവിടെയോ അള്ളാഹുവിൻ്റെ വലിയ കാരുണ്യം ഉണ്ട് എന്ന് നാം തിരിച്ചറിയണം. അങ്ങനെ സകല വസ്തുക്കളെയും അള്ളാഹുവിൻ്റെ കാരുണ്യവും അറിവും പൊതിഞ്ഞിരിക്കുന്നു. ഫഗ്ഫിർ ലില്ലദീന താബൂ വത്തബഊ സബീലക്. അതുകൊണ്ട് പശ്ചാത്തപിക്കുകയും നിന്റെ മാർഗം പിന്തുടരുകയും ചെയ്യുന്നവർക്ക് നീ പുറത്തു കൊടുക്കണമേ. നമുക്ക് വേണ്ടി മലക്കുകൾ പ്രാർത്ഥിക്കുക. പശ്ചാത്തപിക്കുകയും നിന്റെ മാർഗം പിന്തുടരുകയും ചെയ്യുന്നവർക്ക് വേണ്ടി നീ പുറത്തു കൊടുക്കണമേ. നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കുന്ന പടച്ചോൻ ഒരു തെറ്റും ചെയ്യാതെ മഅസൂമുകളായി നിരന്തരം സുജൂ അള്ളാഹുവിന് സുജൂദ് ചെയ്തുകൊണ്ടിരിക്കുന്ന മലക്കുകളുടെ പ്രാർത്ഥന തള്ളിക്കളയില്ല എന്ന് നാം മനസ്സിലാക്കണം. ആ പ്രാർത്ഥനക്ക് നമ്മൾ അർഹരായി തീരണമെങ്കിൽ ഈ റമദാനെ നമ്മൾ ഈ റമദാനെ നമ്മൾ എത്രമാത്രം ഉപയോഗപ്പെടുത്തി എന്ന ഒരു ചിന്ത കൂടി നമുക്കുണ്ടാവണം. വഖിഹിം അദാബൽ ജഹീം, അവരെ നീ നരകശിക്ഷയിൽ നിന്ന് കാത്തു രക്ഷിക്കുകയും ചെയ്യണമേ. നമ്മളെ നമ്മളെ നമ്മുടെ പിതാവോ നമ്മുടെ മാതാവോ നമ്മുടെ ഭാര്യ മക്കളോ ഒന്നുമല്ല ഈ പ്രാർത്ഥിക്കുന്നത്. നമുക്ക് പുറത്തു തരാൻ വേണ്ടി, നമുക്ക് നമ്മുടെ നരകശിക്ഷയിൽ നിന്ന് കാത്തു രക്ഷിക്കാൻ വേണ്ടി മലക്കുകൾ പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നാം അറിയണം, വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഹദീദിൽ പറയാണ്, അയ്ലമു അന്നമൽ ഹയാത്തുദ് ദുനിയാ ലഇബും വലഹും വസീനത്തും വതഫാഖുറും ബൈനക്കും വതകാസുറും ഫിൽ അംവാലി വൽ ഔലാദ്. നിങ്ങൾ അറിയണം കേട്ടോ, ഈ ഇഹലോക ജീവിതമെന്നാൽ കളിയും വിനോദവും അലങ്കാരവും ആർഭാടവും ജോളിയും അങ്ങനെ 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 ഒരുപാട് ഒരുപാട് ആഘോഷങ്ങളും നിങ്ങൾ പരസ്പരം ദുരഭിമാനം നടിക്കലും സ്വത്തുക്കളിലും സന്താനങ്ങളിലും എൻ്റെ സ്വത്ത്, എൻ്റെ സമ്പാദ്യം, എൻ്റെ പ്രൗഢി, എൻ്റെ ജനപ്രീതി, എൻ്റെ മക്കൾ, അങ്ങനെ അങ്ങനെ സ്വയം അഭിമാനം ദുരഭിമാനം നടിക്കലും പെരുപ്പം കാണിക്കലും മാത്രമാണ്. ആയത്തിന്റെ അവസാനത്തിൽ പറയുന്നു, വഫിൽ ആഖിറതി അദാബുൻ ശദീദും വമഗ്ഫിറത്തും മിനല്ലാഹി വറിദ്വാൻ. എന്നാൽ പരലോകത്ത് ദുർവൃത്തർക്ക് കഠിനമായ ശിക്ഷയും സദ്വൃത്തർക്ക് അള്ളാഹുവിങ്കൽ നിന്നുള്ള പാപമോചനവുമുണ്ട്. പരലോകത്ത് ദുനിയാവിൽ ഈ ഈ മക്കളിൽ, ഈ സമ്പാദ്യത്തിൽ, ഇവിടുത്തെ അലങ്കാരത്തിൽ അങ്ങനെ അങ്ങനെ ആർമാദിച്ച് ജീവിക്കുന്ന മനുഷ്യൻ അള്ളാഹുവിനെ മറന്ന് പരലോകത്തെ മറന്നാണ് ജീവിക്കുന്നതെങ്കിൽ അവന് കഠിനമായ ശിക്ഷയുണ്ട്. അല്ല, ഇതൊക്കെയും ഒരു പരീക്ഷണമാണെന്ന തിരിച്ചറിവിലൂടെ പടച്ചവനെ തൃപ്തിയിലാക്കാക്കിയാണ് ജീവിക്കുന്നതെങ്കിൽ അവർക്ക് പാപമോചനവും അള്ളാഹുവിന്റെ തൃപ്തിയുമുണ്ട്. ഐഹിക ജീവിതം അറിയണം നിങ്ങൾ. വമൽ ഹയാത്തുദ്ദുന്യാ ഇല്ലാ മതാഉൽ ഗുറൂർ. ഈ ലോക ജീവിതം ഈ ലോക ജീവിതം നമ്മെ വഞ്ചിക്കുന്ന ഒരു വിഭവം മാത്രമാണ്. നമ്മെ കണ്ണഞ്ചിപ്പിച്ചു എന്ന് തോന്നിപ്പിക്കുന്ന, നമ്മളെ ആകർഷിപ്പിക്കുന്ന ഒരു വഞ്ചനയുടെ വിഭവം മാത്രമാണ്. അതിലപ്പുറം ഒന്നുമില്ല എന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു ഹദീസ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒരു പാരാവാരം ഒരു വലിയ കടലിൽ ഒരു വിരൽ മുക്കിയാൽ ഒരു വിരൽ മുക്കിയാൽ ആ വിരലിൽ എത്രമാത്രം ജലഗണം പറ്റിപ്പിടിക്കുന്നുവോ അതാണ് ആഖിറവും ദുനിയാവും തമ്മിലുള്ള വ്യത്യാസം, ആഖിറം ആ പരാ വലിയ കടലാണ്. ആഖിറമെന്നാൽ ആ വലിയ കടലാണ്, അറ്റമില്ലാത്ത കടലാണ്. അതിൽ നിന്നൊരു വിരൽ ചൂണ്ടുവിരൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പ്രവാചകൻ പറഞ്ഞത്, അതിൽ നിന്നൊരു വിരൽ മുക്കിയാൽ എത്ര എത്ര ജലഗണം അതിൽ പറ്റിപ്പിടിക്കും, അത്രയേ ഉള്ളൂ ഈ ദുനിയാവ്. എന്നാൽ ദുനിയാവിനെ നമുക്ക് തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നു. ഈ ദുനിയാവേ ഉള്ളൂ എന്ന് നാം സംശയിച്ചു പോകുന്നു. അതുകൊണ്ട് തന്നെ ദുനിയാവിലെ ജീവിതത്തിന് വേണ്ടി നാം നെട്ടോട്ടമോടുകയാണ്. കുല്ലു നഫ്സിൻ ദാഇഖത്തു ദാഇഖത്തുൽ മൗത്ത് വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമത്തി ഫമൻ സുഹ്സിഹ അനിൻ നാരി വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. സൂറത്തു ആലി ഇംറാനിൽ നമ്മൾ എത്രയോ തവണ കേട്ടുകൊണ്ടിരിക്കുന്ന ആയത്ത്. എല്ലാ ദേഹവും മരണം ആസ്വദിക്കുക തന്നെ ചെയ്യും, എല്ലാവരും മരണം ആസ്വദിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ പ്രതിഫലങ്ങൾ ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ മാത്രമേ നിങ്ങൾക്ക് പൂർണ്ണമായി നൽകപ്പെടുകയുള്ളൂ. ഇവിടുന്ന് നമ്മുടെ ദൗത്യങ്ങൾക്ക്, ഇവിടുന്ന് നമ്മുടെ പ്രതിഫലങ്ങൾക്ക്, ഇവിടെ നമ്മൾ നിർവഹിച്ച പുണ്യങ്ങൾക്കൊന്നും പരിപൂർണമായ പ്രതിഫലം ഇവിടെ ലഭിക്കുന്നില്ല, ഇവിടെ ലഭിക്കുന്നില്ല എന്ന കാര്യം ഉറപ്പാണ്. ഇവിടെ നിർവഹിക്കുന്ന ഒരുപാട് അക്രമികളുടെ അക്രമ സ്വഭാവങ്ങൾക്കുള്ള ശിക്ഷയും ഇവിടെ പൂർണ്ണമായ തോതിൽ ലഭിക്കുന്നില്ല എന്നുള്ളതും സത്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു പ്രതിഫല നാൾ അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്നു. എല്ലാവർക്കും എല്ലാവർക്കും അതിര് കവിയാത്ത തുല്യമായ നീതി നടപ്പാക്കുന്ന ദിവസം. അക്രമിക്ക് അവന്റെ ശിക്ഷ, നല്ലവന് അവന്റെ പുണ്യം, അങ്ങനെ ഒരു നീതി നടപ്പാക്കുന്ന ദിവസമുണ്ട്. അന്നാണ് നിങ്ങൾക്കെല്ലാം അന്നാണ് പ്രതിഫലം കൃത്യമായി നൽകുക. അപ്പോൾ ആരാണ് നരകത്തിൽ നിന്ന് അകറ്റപ്പെടുകയും ആരാണ് നരകത്തിൽ നിന്ന് അകറ്റപ്പെടുകയും സ്വർഗത്തിൽ പ്രവേശിക്കപ്പെടുകയും ചെയ്യുന്നത് അവനാണ് വിജയിക്കുന്നത്. അന്ന് അവിടെ വെച്ചുള്ള വിചാരണയിൽ ആരാണ് സ്വർഗപ്രവേശം ആർക്കാണ് ലഭിക്കുന്നത്, ആരാണ് നരകത്തിൽ പെട്ടുപോകുന്നത്? നരകത്തിൽ പെട്ടു പോകുന്നവൻ അവൻ പരാജയപ്പെട്ടവനും സ്വർഗാവകാശി വിജയിയുമായിരിക്കും. അതുകൊണ്ട് ഈ ദുനിയാവിനെ ഏറ്റവും നല്ല രീതിയിൽ മനസ്സിലാക്കിക്കൊണ്ട്, നിസ്സാരമാണ് ഈ ദുനിയാവിലെ ജീവിതം തിരിച്ചറിഞ്ഞുകൊണ്ട് ഇവിടെ പ്രതി ഇവിടെ നമ്മുടെ പരീക്ഷണങ്ങളൊക്കെയും ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് പടച്ചവന്റെ തൃപ്തിരാക്കാക്കി ജീവിക്കാൻ കഴിയണം, തൃപ്തിരാക്കാക്കി ജീവിക്കാൻ കഴിയണം. വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മത്താഉൽ ഗുറൂർ. ഇത് കബളിപ്പിക്കുന്ന ഒരു വിഭവം മാത്രമാണ്, നമ്മൾ അറിയണം. അങ്ങനെ ഒരു വഞ്ചനയിൽ നമ്മൾ പെട്ടുപോവാതിരിക്കണം. ബുദ്ധിയുള്ള ചിന്തയുള്ള മനുഷ്യൻ നമ്മുടെ കൺമുമ്പിലുള്ള സാധനങ്ങളിൽ പെട്ടുപോയി അങ്ങനെ അതിൽ നഷ്ടപ്പെട്ടു പോവുകയാണ് നമ്മുടെ ജീവിതം. നമ്മുടെ ജീവിതം നഷ്ടപ്പെട്ടു പോവുകയാണ്. അതൊരിക്കലും ഉണ്ടാവരുത്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ മുനാഫിഖൂനിൽ പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുൽഹിക്കും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാ. സത്യവിശ്വാസികളെ, നിങ്ങളുടെ സ്വത്തുക്കളും നിങ്ങളുടെ സന്താനങ്ങളും അള്ളാഹുവിനെ പറ്റിയുള്ള സ്മരണയിൽ നിന്ന് നിങ്ങളുടെ ശ്രദ്ധ തിരിച്ചു വിടാതിരിക്കട്ടെ. വമൻ യഫ്അൽ ദാലിക ഫഉലൈക ഹുമുൽ ഖാസിറൂൻ. ആരങ്ങനെ ചെയ്യുന്നുവോ അവർ തന്നെയാണ് നഷ്ടക്കാർ. നമ്മുടെ സ്വത്തുക്കൾ, നമ്മുടെ സന്താനങ്ങൾ അതിനുവേണ്ടി മാത്രമായി പോവുകയാണ് നമ്മുടെ ജീവിതം. അങ്ങനെ ആയിപ്പോകല്ലേ. അവർക്ക് വേണ്ടി ജീവിക്കണം, സ്വത്ത് സമ്പാദിക്കണം, ഹലാലായ മാർഗത്തിൽ സന്താനങ്ങളെ നല്ല രീതിയിൽ വളർത്തണം. അതൊക്കെയും ആവശ്യമാണ്, അനിവാര്യമാണ്. എന്നാൽ അതിനൊക്കെ ചിട്ടവട്ടങ്ങളുണ്ട്, അതിനൊക്കെ നിയന്ത്രണങ്ങളുണ്ട്, അത് അതിനൊക്കെ പടച്ചോന്റെ വിധിവിലക്കുകളുണ്ട്. അതനുസരിച്ച് ക്രമപ്പെടുത്തി അതനുസരിച്ച് വേണം അവരെ അത് സംരക്ഷിക്കാൻ. മക്കളായിരുന്നാലും സ്വത്തായിരുന്നാലും അതിനപ്പുറം അതിൽ മതിമറന്നു പോവല്ലേ. അങ്ങനെ മതിമറന്നു പോയാൽ അവർ നഷ്ടക്കാരാണ്. വഅൻഫിഖൂ മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗത്ത് ഫയഖൂല റബ്ബി ലൗലാ അഖർതനീ ഇലാ അജലിൻ ഖരീബിൻ ഫഅസ്സദ്ദഖ വഅകും മിനസ് സാലിഹീൻ. നിങ്ങൾ ഓരോരുത്തർക്കും മരണം വരുന്നതിന് മുമ്പായി നിങ്ങൾക്ക് നാം നൽകിയിട്ടുള്ളതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കുകയും ചെയ്യുക. നമുക്ക് അള്ളാഹു എന്ത് നൽകി? ആരോഗ്യം നൽകി. ആരോഗ്യം കൊണ്ട് നമുക്ക് ജനോപകാരപ്രദമായ കാര്യങ്ങളിൽ ഇട ഇടപെടാൻ കഴിയണം. നമുക്ക് സമ്പത്ത് നൽകി, സമ്പത്ത് മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്പെടുന്ന രീതിയിൽ നമ്മൾ ചെലവഴിക്കണം. അങ്ങനെ നമുക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ അത് പങ്കുവെച്ചുകൊണ്ട് അവർക്ക് മറ്റുള്ളവർക്ക് വേണ്ടിയും അത് ഉപയോഗപ്പെടുത്താനുള്ളൊരു മാനസികാവസ്ഥ നമുക്കുണ്ടാകണം. അന്നേരത്ത് അന്ന് അതാ സമയത്ത് ഇതാ ഖുർആൻ പറയുകയാണ്, അങ്ങനെ നിങ്ങൾക്ക് മരണം വരുന്നതിന് മുമ്പായി നിങ്ങൾ ധനം ചെലവഴിക്കണമെന്ന് പറയുമ്പോൾ അവർ പറയും, എൻ്റെ രക്ഷിതാവേ, അടുത്ത ഒരവധി വരെ നീ എനിക്ക് എന്താ നീട്ടിത്തരാത്തത്? അവസാന സമയമാകുമ്പോൾ മനുഷ്യൻ ചോദിച്ചു പോകും, ഒരിത്തിരി കൂടി, ഒരിത്തിരി കൂടി, എന്നാലിന്ന കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ഇവിടെ ഈ ലോകത്ത് ഒരു മനുഷ്യനും അവന്റെ ദൗത്യം പൂർണ്ണമായും പൂർത്തീകരിച്ച ശേഷമല്ല വിട പറയുന്നത്. പലർക്കും പലതും ചെയ്യാനുണ്ട്, ഒന്നിനു പുറകെ മറ്റൊന്നായി അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പടച്ചവൻ തിരിച്ചു വിളിക്കുക. ഒന്ന് ചെയ്ത് അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒന്ന് ചെയ്യുമ്പോഴേ ഇടയിലായിരിക്കും പടച്ചോൻ തിരിച്ചു വിളിക്കുക. പ്രായം പടച്ചോൻ നോക്കൂല, ആരോഗ്യം പടച്ചോൻ നോക്കൂല, ജനസമ്മതി പടച്ചോൻ നോക്കൂല. ആ സമയത്ത് നമ്മൾ നമ്മൾ ചിന്തിച്ചു പോകും, ഒരിത്തിരി കൂടി, ഒരു മാസം കൂടി, അല്ലെങ്കിൽ ഒരു ദിവസം കൂടി, അല്ലെങ്കിൽ ഒരു മണിക്കൂർ കൂടി എന്നെ ഒന്ന് നീട്ടി തന്നിരുന്നെങ്കിലെന്ന്. പക്ഷേ അവധി എത്തിക്കഴിഞ്ഞാൽ പടച്ചോൻ പിന്നെ ശേഷം അതിൽ ഒരു മാറ്റവും വരുത്തുകയില്ല. അങ്ങനെയുള്ളൊരു ജീവിതമാണ് നമുക്ക് വരാനിരിക്കുന്നത്. അങ്ങനെയുള്ളൊരു അവസാനമാണ് നമുക്ക് വരാനിരിക്കുന്നത്. വിശുദ്ധ ഖുർആൻ സൂറത്ത് തഹ്രീമിൽ പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറം വഖൂദുഹ അന്നാസു വൽ ഹിജാറ. സത്യവിശ്വാസികളെ, സ്വദേഹങ്ങളെയും നിങ്ങളുടെ ബന്ധുക്കളെയും നിങ്ങളുടെ വേണ്ടപ്പെട്ടവരെയും മനുഷ്യരും കല്ലുകളും ഇന്ധനമായിട്ടുള്ള നരകാഗ്നിയിൽ നിന്ന് നിങ്ങൾ കാത്തുരക്ഷിക്കണമേ.
നമ്മളെയും നമ്മുടെ വേണ്ടപ്പെട്ടവരെയും അഹ്ലുകാരെയും മനുഷ്യരും കല്ലുകളും ഇന്ധനമാക്കപ്പെടുന്ന നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തേണമേ എന്ന് വിശുദ്ധ ഖുർആൻ പറയുകയാണ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കണേ. ഓരോ വ്യക്തിയും താൻ നാളേക്ക് വേണ്ടി എന്തൊരു മുന്നൊരുക്കമാണ് ചെയ്തു വച്ചിട്ടുള്ളതെന്ന് നോക്കുക. നാളേക്ക് വേണ്ടി ദുനിയാവിൽ നമ്മൾ നാളേക്ക് വേണ്ടി ഒരുക്കം നടത്തിയിട്ടുണ്ട്. നമ്മളൊക്കെയും പെരുന്നാളിന് വേണ്ടി വസ്ത്രങ്ങൾ എടുത്തു വെച്ചവരാണ്. പെരുന്നാൾക്ക് വേണ്ടി ഭക്ഷണ വിഭവങ്ങൾ വീട്ടിൽ ഒരുക്കി വെച്ചവരാണ്. അതിനുശേഷമുള്ള ദിവസങ്ങളിൽ ജീവിക്കാൻ വേണ്ടിയുള്ള പ്ലാനുകളൊക്കെ നമുക്കുണ്ട്. പക്ഷേ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ, നമ്മൾ വിട പറഞ്ഞു കഴിഞ്ഞാൽ, ആഖിറത്തിൽ കഴിഞ്ഞാൽ അവിടെ നമുക്കെന്താണുള്ളത് എന്നതിനെക്കുറിച്ച് ചിന്തിക്കണം. അതിനുവേണ്ടി നിങ്ങൾ എന്താണ് ഒരുക്കി വെച്ചത് എന്ന് ചിന്തിക്കണം. നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കണേ. ഓരോ വ്യക്തിയും താൻ നാളേക്ക് വേണ്ടി എന്ത് മുന്നൊരുക്കമാണ് ചെയ്തു വെച്ചിട്ടുള്ളത് എന്ന് നോക്കണം. നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കുക. തീർച്ചയായും അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ പറ്റി സൂക്ഷ്മമായിട്ട് അറിയുന്നവനാ. ഒന്നും ഒന്നും തെറ്റിപ്പോകാതെ, ഒന്നും വിട്ടുപോകാതെ അറിയുന്നവനാണ് അള്ളാഹു. അതുകൊണ്ട് തന്നെ നമ്മുടെ നാളേക്ക് വേണ്ടി നമ്മൾ തന്നെ ഒരുക്കി വെക്കണം. നാളെ എന്ന് പറഞ്ഞാൽ ആ നാളെയെ നമ്മെ സഹായിക്കാൻ അവിടെ ആരും ഉണ്ടാവൂല. യാ അയ്യുഹന്നാസ് തഖൂ റബ്ബക്കും ഇന്ന സൽസലത സാഅത്തി ശൈഉൻ അലീം. നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനെ സൂക്ഷിക്കണേ. തീർച്ചയായും ആ അന്ത്യസമയത്തെ പ്രകമ്പനം ഭയങ്കരമായ ഒരു കാര്യം തന്നെയാകുന്നു. യൗമ തറൗനഹാ തദ്ഹലു കുല്ലു മുർദിഅത്തിൻ അമ്മാ അർളഅത് വതളഉ കുല്ലു ദാതി ഹംലിൻ ഹംലഹാ വതറന്നാസ സുകാറാ വമാ ഹും ബിസുകാറാ വലാകിന്ന അദാബല്ലാഹി ശദീദ്. നിങ്ങൾ അത് കാണുന്ന ദിവസം ഏതൊരു മുല കൊടുക്കുന്ന മാതാവും തൻ്റെ മുലയൂട്ടുന്ന കുഞ്ഞിനെ അശ്രദ്ധമായി പോകും. നമ്മൾ കണ്ടില്ലേ, എസ് എൽ സി പരീക്ഷ കഴിഞ്ഞിട്ടൊരു ഉമ്മ മോനെ ആ ആഘോഷത്തിമിർപ്പിൽ പെട്ടുപോകാതെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകുന്നത്. എന്നാൽ അന്നത്തെ ദിവസം മുലയൂട്ടുന്ന കുഞ്ഞെന്ന് പറയുമ്പോ മറ്റൊന്നും ആ ഉമ്മാക്ക് ഓർമ്മയുണ്ടാവൂല. ഏറ്റവും പ്രിയപ്പെട്ടതാണ് ആ കുഞ്ഞ്. ആ കുഞ്ഞിനെ വരെ പോലും മറന്നു പോകുന്ന, വലിച്ചെറിഞ്ഞു കളയുന്ന ഒരു ദിവസം വരാനിരിക്കുന്നു. ഉപ്പാക്ക് മകനെ ഓർമ്മയില്ല, മകൾക്ക് ഉമ്മയെ ഓർമ്മയുണ്ടാവൂല, ഭാര്യക്ക് ഭർത്താവിനെ, മക്കൾക്ക് മാതാപിതാക്കളെ, സഹോദരന് സഹോദരിയെ ഒന്നും ഓർമ്മയില്ലാത്ത ഒരു ദിവസമാണതെന്ന് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുകയാണ്. ഫഇദാ ജാഅത്തി സ്വാഹ, എന്നാൽ ചെകിടടപ്പിക്കുന്ന ആ ശബ്ദം വന്നാൽ യൗമ യഫിറുൽ മർഉ മിൻ അഖീ, അതായത് മനുഷ്യൻ തന്റെ സഹോദരനെ വിട്ട് ഓടിപ്പോകും. വ ഉമ്മിഹി വ അബീ, ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ ഉമ്മാനെയും ഉപ്പാനെയും ഒക്കെ വിട്ട് ഓടിപ്പോകും. ഉമ്മാക്കത്തെയും പ്രയാസം വന്ന, ഉപ്പാക്കത്തെയും പ്രയാസം വന്ന ചേർത്ത് പിടിച്ച് സംരക്ഷിക്കാൻ നമ്മളുണ്ട് ഇവിടെ. പക്ഷേ അവിടെ ഉപ്പയുടെ പ്രയാസത്തിൽ നമ്മൾ പങ്കാളിയാവൂല, ഉമ്മയുടെ പ്രയാസത്തിൽ നമ്മൾ പങ്കാളിയാവൂല. നമ്മൾ നമ്മുടെ ബേജാറുമായിട്ട് ഓടിപ്പോകുന്ന ദിവസമാണ്. വ ഉമ്മിഹി വ അബീ വസ്വാഹിബത്തിഹി വബനീ, ഏറ്റവും പ്രിയപ്പെട്ട തന്റെ ഭാര്യയെയും മക്കളെയും വരെ പരിഗണിക്കാത്ത ഒരു ദിവസം വരാനിരിക്കുന്നു, നമ്മൾ അനുഭവിക്കാനിരിക്കുന്നു. നമ്മൾ അവിടത്തേക്കുള്ള യാത്രയിലാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് തന്നെ നമുക്കെതിരിൽ നാം സാക്ഷി പറയുന്ന ആ ദിവസം ഫൈദാ ബറഖത്തുൽ ബസർ, എന്നാൽ കണ്ണ് അഞ്ചിപ്പോവുകയും വഖസഫൽ ഖമർ, ചന്ദ്രന് ഗ്രഹണം ബാധിക്കുകയും വജുമിയ ശംസു വൽ ഖമർ, സൂര്യനും ചന്ദ്രനും ഒരുമിച്ച് കൂട്ടപ്പെടുകയും ചെയ്താൽ യഖൂലുൽ ഇൻസാനു യൗമഇദിൻ ഐനൽ മുഫർ, അന്നേ ദിവസം മനുഷ്യൻ പറയും, എവിടെയാണ് ഓടി രക്ഷപ്പെടാനുള്ളത്? മനുഷ്യനന്ന് ചോദിക്കും, എവിടെയാ റബ്ബേ ഓടി രക്ഷപ്പെടാനുള്ളത്? കല്ലാ വലാ വസർ, ഇല്ല, ഒരു രക്ഷയുമില്ല. ഇലാ റബ്ബിക യൗമഇദിനിൽ മുസ്തഖർ, നിന്റെ രക്ഷിതാവിങ്കലേക്കാണ് അന്നേ ദിവസം നീ ചെന്നുകൂടുന്നത്. യുനബ്ബഉൽ ഇൻസാനു യൗമഇദിൻ ബിമാ ഖദ്ദമ വഅഖർ, അന്നേ ദിവസം മനുഷ്യൻ മുൻകൂട്ടി ചെയ്തതിനെ പറ്റിയും നീട്ടിവെച്ചതിനെ പറ്റിയും അവന് വിവരമറിയിക്കപ്പെടും. ബലിൽ ഇൻസാനു അലാ നഫ്സിഹി ബസീറ, തന്നെയുമല്ല മനുഷ്യൻ തനിക്കെതിരിൽ ഞാൻ എനിക്കെതിരിൽ സാക്ഷിയാവും. ഞാൻ എനിക്ക് വേണ്ടിയാണ് ഇവിടെ ജീവിച്ചത്, ഞാൻ എനിക്ക് വേണ്ടിയാണ് ഇവിടെ സുഖലോലുപനായി ജീവിച്ചത്, ഞാൻ എനിക്ക് വേണ്ടിയാണ് ആസ്വാദന ജീവിതം തെരഞ്ഞെടുത്തത്. അതേ ഞാൻ എനിക്ക് വേണ്ടി അവിടെ വെച്ച് സാക്ഷി പറയും. എൻ്റെ കൈ സാക്ഷി പറയും, എൻ്റെ നാവ് സാക്ഷി പറയും, എൻ്റെ കാല് സാക്ഷി പറയും, ഓരോ ശരീരവും സാക്ഷി പറയും. നമ്മുടെ ഇന്നത്തെ ഏറ്റവും വലിയ ആയുധം വിരലാണല്ലോ. മൊബൈൽ ഫോണിലൂടെ ഓരോന്നോരോന്നിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വിരൽ നമുക്കെതിരെ സാക്ഷി പറയുന്ന ഒരു ദിവസം വരാനിരിക്കുന്നു എന്ന് നാം തിരിച്ചറിയുക. മനുഷ്യൻ തനിക്കെതിരിൽ തന്നെ തെളിവുണ്ടാക്കുന്ന അല്ലെങ്കിൽ താ സാക്ഷി പറയുന്ന ഒരു ദിവസം വരാനിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മൾ നമ്മുടെ ആഖിറം രക്ഷപ്പെടണം. വമാ അദ്റാക മാ യൗമുദ്ദീൻ, പ്രതിഫല നടപടിയുടെ ദിവസം എന്നാൽ എന്താണെന്ന് നിനക്കറിയാമോ? സുമ്മ മാ അദ്റാക മാ യൗമുദ്ദീൻ, പ്രതിഫല നടപടിയുടെ ദിവസം എന്താണെന്ന് വീണ്ടും ചോദിക്കുകയാണ്, നിനക്കറിയാമോ? യൗമ ലാ തംലികു നഫ്സുൻ നഫ്സിൻ ശൈആ വൽ അംറു യൗമഇദിൻ ലില്ലാ, ഒരാൾക്കും മറ്റൊരാൾക്ക് വേണ്ടി ഒന്നും അധീനപ്പെടുത്താനാവാത്ത ദിവസമാണ്. അന്നേ ദിവസം കൈകാര്യ കർത്തൃത്വം അള്ളാഹുവിനായിരിക്കും. അലിമത്ത് നഫ്സും മാ അഹ്ദറ, ഓരോ വ്യക്തിയും താൻ തയ്യാറാക്കി കൊണ്ടുവന്നിട്ടുള്ളത് എന്തെന്ന് അറിയുന്നതാണ്. നമ്മൾ അവിടെ വെച്ച് ഇവിടെ നിന്ന് ചെയ്ത് മറന്നുപോയതൊക്കെയും അവിടുന്ന് നമ്മുടെ മുമ്പിൽ പ്രദർശിപ്പിക്കും, അവിടുന്ന് നമ്മുടെ മുമ്പിൽ കാണിക്കും. അപ്പോൾ അന്താളിച്ചു പോകും, അന്താളിച്ചു പോകും. എല്ലാം എല്ലാം അവിടെ വെച്ച് കാണിക്കും. വനവുൽ മവാസിനൽ ഖിസ്ത ലിയൗമിൽ ഖിയാം ലിയൗമിൽ.
ഖിയാമത്തി ഫലാ തുദ്ലമു നഫ്സുൻ ശൈആ. ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ നീതിപൂർണമായ തുലാസുകൾ നാം സ്ഥാപിക്കുന്നതാണ്. അപ്പോൾ ഒരാളോടും ഒട്ടും അനീതി കാണിക്കുകയേ ഇല്ല. നീതിപൂർവകമായ ഒരു തുലാസ്, എന്നെ പരിപൂർണമായി അളന്ന് തിട്ടപ്പെടുത്തുന്ന ഒരു തുലാസ് അന്നുണ്ടാകും. നമ്മൾ മനസ്സിലാക്കണം, ഇതുവരെ പറഞ്ഞു വച്ചിരിക്കുന്നത് ഈ ദുനിയാവിൽ മറന്നു പോകും, മതി മറന്നു പോകുന്ന മനുഷ്യൻ നാളെ അള്ളാഹുവിൻ്റെ അടുക്കലെത്തുമ്പോൾ പരലോകത്തിന് വേണ്ടി ഒന്നും ചെയ്യാതെയാണ് അവിടെ എത്തുന്നതെങ്കിൽ നമ്മുടെ ചെയ്തികളൊക്കെയും നമ്മൾ നിഷേധിച്ചാൽ പോലും, ഇല്ല ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ, ചെയ്ത കാര്യം മറച്ചു വെച്ച് പറഞ്ഞാൽ രക്ഷപ്പെടുത്താൻ ദുനിയാവിലെ ആളുകളുണ്ട്. രക്ഷപ്പെടാൻ ദുനിയാവിൽ നിയമങ്ങൾ, നിയമത്തിന്റെ പഴുതുകൾ വരെയുണ്ട്. ആഖിറത്തിൽ അതിന് കഴിയുകയില്ല, ആഖിറത്തിൽ അതിന് കഴിയില്ല. അങ്ങനെയുള്ളൊരു ദിവസം നമ്മെ കൃത്യമായി അളന്ന് തിട്ടപ്പെടുന്ന ഒരു ദിവസം വരാനിരിക്കുന്നു. അള്ളാഹു ആണെങ്കിൽ ഒരു അനീതിയും ഒരു അനീതിയും മനുഷ്യനോട് കാണിക്കുകയില്ല. അള്ളാഹു ഒരാളെ ശിക്ഷിക്കുന്നുണ്ടെങ്കിൽ, അള്ളാഹു ഒരാളെ കഠിനമായി ശിക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് അനീതിയല്ല എന്ന് നാം അറിയണം. അത് അയാൾക്ക് അർഹതപ്പെട്ട ശിക്ഷയാണ്. ഒരു അനീതിയും കാണിക്കുന്നവനല്ല അള്ളാഹു. അങ്ങനെയുള്ള ഒരു ലോകത്തേക്ക് നാം തിരിച്ചു പോകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ മുന്നോട്ടും പിന്നോട്ടുമൊക്കെ നോക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അമലുകൾ, സൽക്കർമ്മങ്ങളും ദുഷ്കർമ്മങ്ങളുമൊക്കെ ഇങ്ങനെ കാണാം. നിങ്ങൾ നേരെ നോക്കുമ്പോ നിങ്ങൾക്ക് അന്നത്തെ ദിവസം നരകം കാണാം. വയന്തുറു ബൈന യദൈഹി ഫലാ യറാ ഇല്ലന്നാറ തിൽഖാ വജ്ഹിഹി. അവൻ അവന്റെ മുന്നിലേക്ക് നോക്കുമ്പോ അവന് നരകമല്ലാതെ മറ്റൊന്നും കാണാൻ കഴിയില്ല. അവന്റെ മുഖത്തിന് നേരെ നരകം ഇങ്ങനെ കത്തിജ്വലിക്കുന്നതായിട്ടായിരിക്കും അവൻ കാണുക. അതുകൊണ്ട് ഫത്തഖുന്നാറ വലൗ ബിശിഖ്ഖിൻ തംറത്തിൻ, നിങ്ങൾ നരകത്തെ സൂക്ഷിക്കണേ ഒരു ഈത്തപ്പഴത്തിന്റെ ചീട് കൊണ്ടെങ്കിലും. ഒരു ഈത്തപ്പഴത്തിന്റെ ചീടേ നമ്മളടുത്തുള്ളൂ, ഒന്നുമില്ല. നമ്മളും പട്ടിണിയിലാണ്, നമ്മളും പ്രയാസത്തിലാണ്, സാമ്പത്തികമായി ഒന്നുമില്ല, വിഷമത്തിലാണ്. എങ്കിൽ അതിൽ നിന്ന് ഉള്ളത് കൊടുത്തിട്ടെങ്കിലും ഈ ഭയാനകമായ നരകത്തിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടണേ, അതിനുള്ള ശ്രമം ദുനിയാവിൽ നിന്ന് നിങ്ങൾ നടത്തണേ എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ചിരിക്കുന്നത്. യഅലമു ഖായിനത്തൽ അയുനി വമാ തുഖ്ഫി സുദൂർ. കണ്ണുകളുടെ കട്ടുനോട്ടവും ഹൃദയങ്ങൾ മറച്ചു വെക്കുന്നതും അള്ളാഹു അറിയുന്നതാണ്. നമ്മൾ നമ്മുടെ മനസ്സിൽ ഒളിപ്പിച്ച നമ്മുടെ ചിന്ത അതൊന്നും ആരും അറിയില്ല എന്നാണ് കരുതുന്നത്. നമ്മുടെ ചിന്തയെക്കുറിച്ച് തൊട്ടടുത്തുള്ള ആളുകൾക്ക് പോലും അറിയില്ല. നമ്മൾ ഒളി കണ്ണിട്ട് നോക്കുന്നത് തൊട്ടടുത്തുള്ള ആളുകൾ ശ്രദ്ധിച്ചു കൊള്ളണമെന്നില്ല. പക്ഷേ അതൊക്കെയും അറിയുന്നവനാണ് പടച്ചോൻ.
അതൊക്കെയും അറിയുന്നവനാണ് പടച്ചോൻ. ആ പടച്ചോനെ തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്കുള്ള ദിവസങ്ങൾ ഈ റമദാനിലായിരുന്നാലും റമദാന് ശേഷമായിരുന്നാലും ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തി പടച്ചവൻ തിരിച്ചു വിളിക്കുമ്പോൾ ഈമാനോടെ പിരിഞ്ഞു പോകാനുള്ള മാനസികാവസ്ഥയിലേക്ക് നമ്മൾ എത്തണം. അതിനുള്ള ശ്രമം നിരന്തരം തുടർന്നുകൊണ്ടിരിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.